Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ ഇപ്പോൾ നല്ല നിലയിലാണ് ഉള്ളത്. പറയാൻ കാരണം കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് ഗോളുകൾ Neymar നേടി. മാത്രമല്ല തുടർച്ചയായി ഒരുപാട് മത്സരങ്ങൾ മുഴുവൻ സമയവും കളിക്കാൻ നെയ്മർക്ക് കഴിയുന്നു. അത് ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കഴിഞ്ഞ മത്സരത്തിലെ നെയ്മറെ വീക്ഷിക്കാൻ വേണ്ടി കാർലോ ആഞ്ചലോട്ടിയുടെ സ്റ്റാഫുകൾ അഥവാ സി ബി എഫിലെ കോച്ചിങ് സ്റ്റാഫുകൾ ഈയൊരു സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നു. മത്സരശേഷം ഇതേക്കുറിച്ച് നെയ്മറോട് ചോദിച്ചിരുന്നു. അതായത് കാർലോ ആഞ്ചലോട്ടിയുടെ സ്റ്റാഫുകൾ വന്നിരുന്നല്ലോ, അതിനെതിരെ പരിഹാസ രൂപേണയുള്ള ഒരു പരാമർശം Neymar ജൂനിയർ നടത്തിയിരുന്നു. എനിക്ക് ആരോടും ഒന്നും തെളിയിക്കാനില്ല, എനിക്ക് ആരുടെ മുന്നിലും ഒന്നും തെളിയിക്കാനില്ല എന്നായിരുന്നു Neymar ജൂനിയർ ചിരിച്ചുകൊണ്ട് പറഞ്ഞിരുന്നത്. ഇത് ബ്രസീലിയൻ ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിൽ ചർച്ചയായി. ഈ പരാമർശത്തിനെതിരെ മുൻ ബ്രസീലിയൻ താരമായിരുന്ന സെ എലിയാസ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒട്ടും പക്വതയില്ലാത്ത ഒരു പ്രതികരണമാണ് Neymar ജൂനിയർ അതുവഴി നടത്തിയത് എന്നാണ് എലിയാസ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar ഒട്ടും പക്വത കാണിക്കാതെയാണ് ആ ചോദ്യത്തോട് പ്രതികരിച്ചത്. ഞാൻ നന്നായിരിക്കുന്നു, ബ്രസീലിയൻ ദേശീയ ടീമിലെ ആളുകൾ എന്നെ കാണാൻ വന്നത് നല്ല കാര്യമാണ് എന്ന ഒരു മറുപടിയായിരുന്നു Neymar ജൂനിയർ പറയേണ്ടിയിരുന്നത്. പക്ഷെ ആ ചോദ്യത്തിനെ Neymar ജൂനിയർ തെറ്റായ രീതിയിലാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്, അതല്ലെങ്കിൽ എടുത്തിട്ടുള്ളത്. എപ്പോഴും ആളുകൾ തനിക്കെതിരെ തിരിയുന്നു എന്നാണ് Neymar ജൂനിയർ ചിന്തിക്കുന്നത്. ഇത്തരം ചോദ്യങ്ങളുടെ പ്രാധാന്യവും അർത്ഥവും Neymar ജൂനിയർ മനസ്സിലാക്കേണ്ടതുണ്ട്. Neymar എപ്പോഴും തനിക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പുറത്തെ യാഥാർത്ഥ്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കണം. Neymar junior Ronaldo, Ronaldinho, Rivaldo തുടങ്ങിയ പ്രതിഭാശാലികളുടെ ഗണത്തിൽപ്പെടുന്ന ഒരു താരമാണ്. പക്ഷേ ഒട്ടും പക്വതയില്ലാത്ത ഒരു താരമാണ് Neymar ജൂനിയർ. ഇതാണ് സെ എലിയാസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് തനിക്ക് ആരുടെയും മുന്നിൽ ഒന്നും തെളിയിക്കേണ്ടതില്ല എന്ന ആ ഒരു പരാമർശം അതൊരു അഹങ്കാരത്തിൻ്റെതായി, അതല്ലെങ്കിൽ ഒരു പക്വതയില്ലാത്ത മറുപടിയായി പോയി എന്നാണ് മുൻ ബ്രസീലിയൻ താരം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Neymar ജൂനിയറെ കാർലോ ആഞ്ചലോട്ടി ടീമിൽ ഉൾപ്പെടുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം ഇപ്പോൾ പൂർണ്ണ ഫിറ്റ്നസ് കൈവരിക്കാൻ നെയ്മർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.